ഡോക്ടർ, എന്താ ഇതൊക്കെ?
ഒക്കെ പറഞ്ഞുതരാം.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
താൻ പാമ്പല്ല, ഓന്തല്ലേ? നിക്കണ നിപ്പിൽ നിറമാറുന്ന ഓന്ത്. നേരെ നോക്കുക, ഇങ്ങോട്ട് നോക്കുക.
എന്റെ ദൈവമേ, എന്റെ ഓരോ കഷ്ടകാലം അല്ല എന്ത് പറയാനാ.
വളരെ കാലത്തിന് ശേഷം ഒരതിഥി എത്തുന്ന മഹത്തായ ദിവസം. ഈ മനക്കിലേക്ക് സ്വാഗതം.
എന്താ നിങ്ങളുടെ ഉദ്ദേശം? നിന്നെ കൊല്ലാൻ.
അതെ, തനിക്ക് പാട്ട് പാടാൻ അറിയോ?
ഏറെക്കുറെ.
ആ, കാലകത്താതെ മോഹിനിയാട്ടം വരെ കളിക്കാം.
ജനങ്ങളെ പറ്റിക്കുന്ന പോലെ എളുപ്പമല്ല എന്നെ പറ്റിക്കാൻ.
എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
ഇതിൽ പറയാൻ വേറെ പഞ്ച് ഡയലോഗ് ഇല്ല.
അതെനിക്കറിയായിരുന്നു.
ആ താക്കോൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നേ രക്ഷപ്പെട്ടേനെ.
കൊള്ളാം, ഗംഭീരൻ പെർഫോമൻസ്.
ഭ്രമയുഗം.
നമ്പീശമാമൻ മോനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാമൻ അങ്ങോട്ട് വന്ന് തരണോ അതോ മോൻ ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കുന്നോ?
പുന്നവനത്തിനിലെ.